ബംഗ്ലാദേശിൽ ആകെ കൊഴിഞ്ഞു മറിഞ്ഞാണ് കാര്യങ്ങൾ പോകുന്നത്. യൂനുസ് ഇനി ഇലക്ഷനിലേക്ക് മത്സരിക്കാനില്ല എന്നൊക്കെയാണ് തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് നാടുവിടാനുള്ള സാധ്യതയും ഒക്കെ കാണുന്നുമുണ്ട്. ഷെയ്ഖ് ഹസീന അവിടുത്തെ ജനങ്ങളിൽ കൂടുതൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ വീഡിയോകളൊക്കെ നീക്കം ചെയ്യണം, അത് ഓൺലൈനായിട്ട് ബംഗ്ലാദേശിൽ ലഭ്യമാക്കുന്ന രീതിയിലൊന്നും കാര്യങ്ങൾ ചെയ്യരുത് എന്നൊക്കെ ഇന്ത്യയോട് അപേക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് മുഹമ്മദ് യൂനുസ്. പക്ഷേ എങ്കിലും പതിയെ പതിയെ ഷെയ്ഖ് ഹസീനയ്ക്ക് ജനങ്ങളോടുള്ള വിശ്വാസം, ജനങ്ങൾക്ക് ഷെയ്ഖ് ഹസീനയോടുള്ള വിശ്വാസം തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന സൂചന.
അതെ, ഇത് മുഹമ്മദ് യൂനുസിനെ സംബന്ധിച്ചൊരു തോൽവി സമ്മതിക്കൽ കൂടിയാണ്. കാര്യം അവിടെ വലിയ രീതിയിലുള്ളൊരു ആഭ്യന്തര സംഘർഷവും കലാപവും ഒക്കെ നിലനിന്ന സ്ഥാനത്ത് ആ ഭരണം സുഗമമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മുഹമ്മദ് യൂനുസിനെ താൽക്കാലിക ഭരണത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തനിക്ക് താൽക്കാലിക ചുമതല മാത്രമേ ഉള്ളൂ, അധികം വൈകാതെ ഇത് ജനാധിപത്യ രീതിയിൽ ഒരു സർക്കാർ ഇവിടെ രൂപീകരിക്കാൻ അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. ഈ ജൂണിൽ, അതായത് ഈ ജൂണിൽ ഇപ്പോൾ ഈ മാസം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നായിരുന്നു അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ആ പ്രഖ്യാപനം മാത്രമേ ഉള്ളായിരുന്നു, ഒരു മിണ്ടാട്ടമില്ലായിരുന്നു. അയാളൊരു ഏകാധിപതിയെ പോലെ നയങ്ങൾ രൂപീകരിക്കുക, പ്രഖ്യാപനങ്ങൾ നടത്തുക, ഇപ്പോൾ ഇന്ത്യയെ പോലെയുള്ള അവരുടെ ഒരു ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രത്തെ പോലും പിണക്കുന്ന തരത്തിൽ നിലപാടെടുക്കുക, അങ്ങനെ വമ്പൻ മണ്ടത്തരങ്ങൾ ഒരുപാട് ചെയ്ത് അവസാനം നിവൃത്തികെട്ട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അയാളിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏപ്രിലിൽ, ഈ വരുന്ന ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അത് കഴിഞ്ഞും ഞാനിനി ഈ പരിപാടിക്കില്ല എന്നുള്ള കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് 84 വയസ്സുണ്ട്, പ്രായാധിക്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ ചെയ്ത പണിയെല്ലാം കൈപൊള്ളുന്ന ഏർപ്പാടാണെന്ന് ഇപ്പോൾ യൂനിസിന് മനസ്സിലായി. അതുകൊണ്ട് ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിലേക്കില്ല. അപ്പോൾ ഈ അദ്ദേഹം ഇപ്പോൾ UK-യിലെ ഔദ്യോഗിക സന്ദർശനത്തിലാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അല്ല താങ്കൾ മാത്രമേ ഇനി തുടരാതിരിക്കുന്നുള്ളൂ, അപ്പോൾ മറ്റ് ഭരണസമിതി മുഴുവൻ പോകും? അല്ല, എൻ്റെ ക്യാബിനറ്റിലുള്ള ആർക്കും അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല എന്നാണ് പറഞ്ഞത്. മൊത്തം അടപടലമാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഷെയ്ഖ് ഹസീന, അതായത് അവിടെ പ്രധാനമന്ത്രി ആയിരുന്ന ഷെയ്ഖ് ഹസീനയേക്കാൾ ശക്തയാണിപ്പോൾ അവിടെ നിന്ന് പലായനം ചെയ്യപ്പെട്ട ഷെയ്ഖ് ഹസീന. ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിട്ടുമുണ്ട്. അവർ ഇവിടെ സോഷ്യൽ മീഡിയ വഴി നടത്തുന്ന പ്രസ്താവനകൾ അവിടെ വലിയ രീതിയിൽ സ്വീകാര്യത നേടുകയും ഈ യൂനിസിൻ്റെ ഉറക്കം കെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മോദി ഇടപെടണമെന്നാണ് ആവശ്യപ്പെട്ടു എന്ന് ഇയാൾ പ്രസ്താവന നടത്തി. പക്ഷേ മോദി ആ കാര്യത്തിൽ കൃത്യമായൊരു മറുപടി കൊടുത്തു. അവർ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ആർക്കും ആക്സസ് ചെയ്യാവുന്ന ഒരു സംഗതിയാണ്, അതിൽ ഞങ്ങൾക്ക് എന്താണ് കാര്യം എന്ന് മോദി മറുപടി കൊടുത്തു. അപ്പോൾ അതിൽ എനിക്ക് കടുത്ത നിരാശയുണ്ട് എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ മോദിയോട് ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ അവർക്ക് ആതിഥേയത്വം ഒരുക്കുന്നെങ്കിൽ ആയിക്കോളൂ, അത് നിങ്ങളുടെ പോളിസി, അത് മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ ദയവായി ഒരു നടപടി എടുക്കണമെന്ന് പറഞ്ഞപ്പം താൻ പോയി പണി നോക്കടോ എന്ന് മോദി പറഞ്ഞു എന്ന് ആ ഒരു വേദിയിൽ വെച്ച് ഈ യൂനിസ് പറയുകയും ചെയ്തു. നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം ഈ നോബൽ സമ്മാന ജേതാവൊക്കെയാണ്, സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ അറിവുള്ള ഒരാളും കൂടിയാണ്. പക്ഷേ ആ രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലും ആഭ്യന്തര കലഹങ്ങളിലും നട്ടം തിരിയുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഭരണം നടത്തണമെന്ന് അയാൾക്ക് ലക്കും ലഗാനുമില്ലാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചൈന അനുകൂല നിലപാടുകളാണ് കൂടുതലും എടുത്തത്. ചൈന എന്തോ വന്ന് വലിയ സഹായം ചെയ്യുന്ന മട്ടിൽ ഇന്ത്യയെ പോലെ ഏറ്റവും വലിയൊരു സൗഹൃദ രാഷ്ട്രത്തെ പിണക്കി ചൈനയെ ഒപ്പം നിർത്താനാണ് യൂനിസ് ശ്രമിച്ചത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വേണമെങ്കിൽ ചൈന അധിനിവേശം നടത്തിയാൽ ഞങ്ങളുടെ പിന്തുണ ഉണ്ടാകുന്ന തരത്തിൽ വരെ പ്രസ്താവന വരെ നടത്തുകയും ചെയ്തു യൂനിസ്. പക്ഷേ എന്നിരുന്നാലും ഈ നിർണായക ഘട്ടത്തിൽ ചൈന പോലും യൂനിസിൻ്റെ രക്ഷയ്ക്ക് എത്തുന്നില്ല, ഒരു നല്ല വാക്ക് പറയാൻ എത്തുന്നില്ല. അപ്പോഴും മോദിയുടെ കാല് പിടിക്കേണ്ടി വന്നൊരു ഗതികേടിലാണ് ഇപ്പോൾ യൂനിസ് ഉള്ളത്.
അതായത് ആ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിനെ പൂർണ്ണമായി യൂനുസ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മതമൗലികവാദികളുടെ കയ്യിലേക്ക് രാജ്യത്തെ എറിഞ്ഞു കൊടുത്ത ഒരു നിലപാടാണ് യൂനുസ് സ്വീകരിച്ചത്. ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് നടത്തുന്ന ഈ പറയുന്ന വീഡിയോകളെല്ലാം തന്നെ അവരുടെ സ്പീച്ചുകളാണ് കൂടുതലും. ഇതിലെല്ലാം തന്നെ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിനെ അറിയാവുന്നുള്ള ഒരു സ്ത്രീയാണ്, നന്നായിട്ട് നല്ലവണ്ണം ഈ ബംഗ്ലാദേശിനെ പറ്റി അറിയുന്ന, അതിൻ്റെ ആത്മാവ് അറിയുന്ന ആളാണ്. പക്ഷേ യൂനുസ് അങ്ങനെയല്ല. യൂനുസ് മതത്തിൻ്റെ ആളാണ്. മതം കൊണ്ട് മാത്രം ചിന്തിക്കുകയും, അതായത് ബംഗ്ലാദേശികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് യൂനുസ് പറഞ്ഞത്. ജിന്നയാണ് ഞങ്ങളുടെ രാഷ്ട്രപിതാവ് എന്നുള്ളതാണ് ഈ യൂനുസ് പറഞ്ഞത്. അത് ബംഗ്ലാദേശികൾ എങ്ങനെ അംഗീകരിക്കും? ബംഗ്ലാദേശികളുടെ ഭാഷയെന്ന് പറയുന്നത് ബംഗ്ലായാണ്. ആ പറയുന്ന ഭാഷയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളാണ് ഈ പറയുന്ന പാകിസ്ഥാനികൾ. അതിനുവേണ്ടിയാണ് യായാ ഖാൻ അടക്കമുള്ളവർ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അത് അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ പറയുന്ന ഉറുദു അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിച്ചത് അവിടെ. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഭാഷ പോലും ഇല്ലാതാക്കാനും അവിടുത്തെ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാനും ഒക്കെ ശ്രമിച്ച ആൾക്കാരാണ് പാകിസ്ഥാനികൾ. അതുകൊണ്ടാണ് അവർ സ്വാതന്ത്ര്യം നേടേണ്ടി വന്നത് ഇന്ത്യയുടെ സഹായത്തോടു കൂടി. പക്ഷേ ഈ പറയുന്ന യൂനുസിനൊക്കെ താല്പര്യം ഇപ്പോഴും ഈ പറയുന്ന മതം കൊണ്ട് ചിന്തിക്കുന്ന മതാധിഷ്ഠിതമായിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ ബന്ധുവും കൂടിയാണ് അവിടുത്തെ ഇപ്പോഴത്തെ സൈനിക മേധാവി എന്നുള്ള വാക്കറുസമൻ. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, എന്തായാലും ഉടനെ തെരഞ്ഞെടുപ്പ് നടത്തിയേ പറ്റുള്ളൂ, അന്ത്യശാസനം കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി BNPക്കും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് വേഗം വേണമെന്നുള്ള ഒരു അഭിപ്രായമാണുള്ളത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ഈ പറയുന്ന മുഹമ്മദ് യൂനുസിനോടൊപ്പം ചേർന്ന് അവിടെ നിരോധനം ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ നിരോധനം നീക്കിയതോടുകൂടി മുഹമ്മദ് യൂനുസിനോടൊപ്പം ചേർന്നുകൊണ്ട് ചില കളികൾക്കൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന് വലിയ സാധ്യത മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയില്ല.
എന്തിനാണ് ഞങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യം പല ഭാഗത്തു നിന്നും ജനങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്. ഈ ഷെയ്ഖ് ഹസീനയുടെ വാക്കുകൾ ഓരോന്ന് കേൾക്കുന്നവരും കൃത്യമായിട്ട് ബംഗ്ലാദേശിൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നുണ്ട്. ബംഗ്ലാദേശ് വലിയ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാമ്പത്തിക അവസ്ഥയിലായിരുന്നു മുമ്പ് നിന്നിരുന്നത്. പതിയെ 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 അത് കൂപ്പുകുത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളെല്ലാം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അവരുടെ വസ്ത്രവ്യാപാര മേഖല, അതായത് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി അപ്പാടെ തകർന്നുകൊണ്ടിരിക്കുക, ജീർണിക്കുകയാണെന്നാണ് പറയുന്നത് അതിനെ. അതായത് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ ഇന്ത്യ നിർത്തിവെച്ചു. ഇന്ത്യ ഒരു വിധത്തിലുള്ള സഹകരണവും ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ടില്ല. ഈ നമ്മുടെ അതിർത്തി പ്രദേശം പൂർണ്ണമായും അടയ്ക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. എല്ലായിടത്തും കൃത്യമായ പരിശോധനകളാണ് BSF അടക്കമുള്ള സേനകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇതിനിടയിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരുള്ള പ്രതികാര നടപടികളും അവിടെ പുരോഗമിക്കുന്നുണ്ട്. അവിടെ ഒരു രാജ്യത്തെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ, നമ്മളിത് കേട്ടിട്ടുള്ളത് ഈ വലിയ ഒരു വേദിയിൽ, പക്ഷേ
അപ്പോൾ ഹേഗിലെ കോടതിയാണ് കേട്ടിട്ടുള്ളത്.
ബംഗ്ലാദേശിൽ ഇമാതിരി ഒരു കോടതി ഉണ്ടെന്ന് ഈ ഒരു സംഭവത്തോടു കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ 2024 നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ ഇവർ ഏകപക്ഷീയമായി അടിച്ചമർത്താൻ നോക്കി എന്ന തരത്തിൽ കൊലപാതക കുറ്റം അടക്കമാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അവരെ ഇപ്പോൾ വിചാരണയ്ക്ക് വിട്ടുകൊടുക്കണം, ഇന്ത്യയിൽ നിന്ന് വിചാരണ അവരെ ഇവിടുന്ന് തിരിച്ച് ബംഗ്ലാദേശിലോട്ട് തന്നെ പറഞ്ഞയക്കണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഷെയ്ഖ് ഹസീനയെ കുറ്റം ചുമത്തി തൂക്കിക്കൊല്ലാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അവർ. പക്ഷെ അതിനൊക്കെ ഇനിയും സാധ്യതയുണ്ടോ? ഒരുപക്ഷെ ഷെയ്ഖ് ഹസീന തന്നെ ഇനി അടുത്ത അധികാരത്തിൽ എത്തുകയും ചെയ്യും.
അത് തീർച്ചയായുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഷെയ്ഖ് ഹസീന അവിടേക്ക് ചെല്ലുകയും ബംഗ്ലാദേശ് ജനത ഷെയ്ഖ് ഹസീനയെ തിരിച്ച് അവരുടെ നേതാവായി ഉയർത്തുകയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് കാര്യങ്ങളുടെയൊക്കെ മുന്നോട്ട് പോക്ക്. മുഹമ്മദ് യൂനിസ് ഒരു ഭരണകർത്താവല്ല, ഭരിക്കാൻ അറിയില്ല.
അതെ.
അതുകൊണ്ട് തന്നെ അവിടുത്തെ ഇടക്കാല സർക്കാരിൻ്റെ ഒരു ഉപദേഷ്ടാവ് മാത്രമായിട്ടാണ് നിൽക്കുന്നത്. ഇയാൾക്ക് വലിയ പരിമിതികളുണ്ട് ഭരണകാര്യത്തിനകത്ത്. ഇടപെടുന്ന കാര്യങ്ങളെല്ലാം അബദ്ധത്തിലാണ് കൊണ്ടെത്തിക്കുന്നത്. ചൈനയുമായിട്ട് കൈകോർക്കാൻ ശ്രമിച്ചു, അത് വലിയ അബദ്ധമായി. മറ്റ് രാജ്യങ്ങളാരും തന്നെ കാര്യമായിട്ടൊന്നും പരിഗണിക്കുന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ ഇനിയിപ്പോൾ പാകിസ്ഥാനെ സമീപിക്കാനുള്ള നീക്കം വരെ ബംഗ്ലാദേശ് നടത്തുന്നുണ്ട്. ബംഗ്ലാദേശിൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമായിട്ട് ഇനി കാര്യങ്ങൾ മാറുകയാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സൈന്യത്തിന് ഇനിയൊരു പ്രശ്നമുണ്ടാക്കിയാൽ ഞങ്ങൾ ഇടപെടും എന്നുള്ള ഒരു രീതിയിലേക്കാണ് സൈന്യവും സൈനിക മേധാവിയും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന യൂനുസിൻ്റെ ഭരണം ഒരിക്കലും സുരക്ഷിതമല്ല. അതിനൊരു സ്ഥിരതയുണ്ടാവില്ല. ഷെയ്ഖ് ഹസീന അവിടെ തിരിച്ചെത്തും, ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിട്ട് ഷെയ്ഖ് ഹസീന മാറുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.